നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് ഇത്തവണ Campeonato Paulista കിരീടം ചൂടാൻ പറ്റിയില്ല. ആദ്യ പാദത്തിൽ, ഫൈനലിൻ്റെ ആദ്യപാദ മത്സരത്തിൽ Neymar Jr കളി കാണാനെത്തിയിരുന്നു. അന്ന് സാന്റോസ് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ നടന്ന മത്സരം, ആ മത്സരത്തിൽ രണ്ട് പൂജ്യത്തിന് പാൽമിറാസ് സാന്റോസിനെ തോൽപ്പിച്ചതോടെ അഗ്രിഗേറ്റ് രണ്ട് ഒന്നിൻ്റെ വിജയവുമായിട്ട് എൻഡ്രിക്കിൻ്റെ പാൽമിറാസ് ഇതാ കിരീടം ചൂടിയിരിക്കുകയാണ്. അൽഹിലാലിലെ കളിയുടെ കാലഘട്ടം കഴിഞ്ഞാൽ താൻ തിരികെ സാന്റോസിലേക്ക് എത്തും എന്നൊക്കെ Neymar സാന്റോസ് താരങ്ങളോട് പറഞ്ഞത് ആദ്യപാദ മത്സരത്തിനിടക്കായിരുന്നു. അത് വലിയ രൂപത്തിൽ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നെയ്മറുടെ പ്രിയപ്പെട്ട ടീം എൻഡ്രിക്കിൻ്റെ ടീമിന് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു. Endrick മറ്റൊരു കിരീടം കൂടി ചൂടിയിരിക്കുകയാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ എൻഡ്രിക്കിന് എന്ന കാര്യം ഓർക്കുക. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനിനെതിരെയും ഗോളടിച്ചുകൊണ്ട് അദ്ദേഹം വലിയ രൂപത്തിൽ വാർത്ത സൃഷ്ടിച്ചത് നമ്മൾ ഇക്കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് കണ്ടതാണ്, കേട്ടതാണ്. ഇപ്പോഴിതാ Endrick പതിനേഴ് വയസ്സിനിടക്ക് പാൽബെറാസിൽ നേടിയിട്ടുള്ള ആ ഒരു നേട്ടങ്ങൾ നോക്കുക. നാൽപ്പത്തി മൂന്ന് മത്സരങ്ങളാണ് അദ്ദേഹം ആകെ സ്റ്റാർട്ട് ചെയ്തത്. അതായത് ആകെ ഈ ചെറിയ പ്രായത്തിനിടക്ക് അറുപത്തി ഒമ്പത് മത്സരങ്ങൾ കളിച്ചതിൽ നാൽപ്പത്തി മൂന്നെണ്ണവും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. പത്തൊമ്പത് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഇപ്പോഴേ അദ്ദേഹം നേടിയിട്ടുള്ള കിരീടങ്ങൾ നോക്കുക. ബ്രസീലിയറോ സിരിയയിൽ രണ്ട് തവണ അദ്ദേഹം മുത്തമിട്ടു. സൂപ്പർ കോപ്പ do ബ്രസീലിൽ അദ്ദേഹം ഒരു തവണ മുത്തമിട്ടു. Campeonato Paulista ഇത് രണ്ടാം തവണയാണ് കിരീടം ചൂടുന്നത്. അതായത് പതിനേഴ് വയസ്സിനിടയ്ക്ക് ഓൾറെഡി പാൽമറാസിനൊപ്പം അദ്ദേഹം അഞ്ച് കിരീടങ്ങൾ നേടിക്കഴിഞ്ഞു. ഇനി പോകുന്നത് റയൽ മാഡ്രിഡിലേക്കാണ്. അവിടെ എത്ര എത്ര കിരീടങ്ങൾ വാരിക്കൂട്ടും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.